പൂച്ച ശത്തുകിടന്നതറിയാതെ ആ വെള്ളം ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്ത് വില്പന നടത്തിയെന്ന് കരുതുന്ന വണ്ടിപിരിയാർ ടൌണിലെ അഞ്ച് വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടാൻ പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി കഴിഞ്ഞ ദിവസങ്ങളിൽ വണ്ടിപ്പെരിയാർ ടൌണിലെ ഈ കടകളിൽ നിന്നും ഭക്ഷണങ്ങൾ ഉൾപ്പെടെ കഴിച്ചിട്ടുള്ള ആളുകൾ പ്രതിരോധ കുത്തിവയ്പ്പിന്റെ ഭാഗമായി ആശുപത്രിയിൽ ആശുപത്രിയിലെത്തണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു വണ്ടിപ്പെരിയാർ ടൌണിലെ സെൻട്രൽ ജംഗ്ഷനിൽ പഞ്ചായത്ത് വക കിണറ്റിൽ നിന്നും ജലം എടുത്തവർക്കാണ് അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഒരാഴ്ച പഴക്കമുള്ള ചത്തപൂച്ചയെ കിണറ്റിൽ നിന്നും ചുമട്ടുതൊഴിലാളികൾ കണ്ടെത്തുന്നത് ദുർഗന്ധം വമ്മിച്ചതോടെ അന്വേഷിച്ചപ്പോഴാണ് പൂച്ചയും കുഞ്ഞും കിണറ്റിനുള്ളിൽ ചത്തുകിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത് തുടർന്ന് ഇവരെ ചത്ത പൂച്ചിയെ വെടിയിലെടുക്കുകയും വെള്ളം വൃത്തിയാക്കുകയും ചെയ്തുവെന്ന് പറയുന്നു ഈ പിന്നെ നോക്കി നോക്കുമ്പോൾ പൂച്ച ചത്ത ഒരു രണ്ട് മൂന്ന് ദിവസം മുകളിലാവുന്നു അത് ദുർഗന്ധമായിട്ട് ഇപ്പോൾ നാളെ എതിരുകൂടെ വിളത്തിനകത്ത് വെള്ളം പൊട്ടിത്തെറിച്ച് കുഴുവായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അതിനകത്ത് നാളെ ഇറങ്ങിയ സാധനം എടുത്ത് കിണറൊക്കെ തേയ് വെള്ളം റെഡി പിള്ളേർക്ക് റെഡിയാക്കി കാടൊക്കെ കിട്ടി റെഡിയാക്കി അവിടെയാക്കി എന്നാൽ പിന്നീട് സംഭവം അറിഞ്ഞെത്തിയ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗം ജീവനക്കാരും വിൽപ്പന നിർത്തിവയ്ക്കുകയും ചെയ്തു കിണറിന് സമീപം പ്രവർത്തിക്കുന്ന ഹോട്ടൽ ഉൾപ്പെടെ ചെറുകിട ചായക്കടകൾ അടച്ചിടാൻ അധികൃതർ നിർദ്ദേശം നൽകുകയും കിണർ വൃത്തിയാക്കാൻ നടപടി സ്വീകരിച്ചതിനൊപ്പം മുൻകരുതൽ നടപടിയുടെ ഭാഗമായി കടകൾ അടപ്പിക്കുകയും ചെയ്തു ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ഭക്ഷണം കഴിച്ച മുഴുവൻ ആളുകളും വണ്ടിപ്പെരിയാർ സർക്കാർ ആശുപത്രിയിലെത്തി പരിശോധനകൾ നടത്തണമെന്നും എലിപ്പനിക്കെതിരായ മരുന്നുകൾ കഴിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി എത്തുക വൈകുന്നേരമാണ് അറിഞ്ഞത് അറിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ ഹെൽത്ത് സൂപ്പർവൈസറും പഞ്ചായത്ത് മെമ്പറും ഉപയോഗിച്ച എല്ലാ കടകളിലും വേണ്ട മാർഗ്ഗനിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഫുഡ് ഉള്ള കടകളിൽ എല്ലാ എന്നാൽ ക്ലോസ് ചെയ്തിട്ടുണ്ട് അവിടെ ഫുഡ് ഉപയോഗിച്ച അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച ആൾക്കാരുടെ ലിസ്റ്റ് നാളെ നാളെ തന്നെ രാവിലെ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രതിരോധ മരുന്നുകൾ ഹെൽത്ത് സൂപ്പർവൈസറും ആരോഗ്യ പ്രവർത്തകരും പറയുന്നതനുസരിച്ച് ചെയ്യാൻ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കും അടച്ചിട്ട കടകൾ ഇരട്ട ക്ലോറിനേഷൻ നടപടികൾ പൂർത്തിയാക്കി ആരോഗ്യവകുപ്പ് അധികൃതരുടെ നിബന്ധനകൾ പാലിച്ചു മാത്രമേ തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂവെന്ന് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയ ഗ്രാമപഞ്ചായത്തംഗം കെ എ രഹനാസ് പഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരായ ഹെൽത്ത് സൂപ്പർവൈസർ അനിൽകുമാർ ഹെൽത്ത് ഇൻസ്പെക്ടർ ജാസ്മിൻ റൊണാൾഡോ എന്നിവർ പറഞ്ഞു ന്യൂസ് ബ്യൂറോ കട്ടപ്പന